നാദാൻ ഹോ തും തോടെ. ഈ പാട്ട് വേണ്ട അല്ലേ? കുറച്ച് വൈബായിട്ട് വരട്ടെ. ഓക്കെ,
പടത്തിന്റെ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ റിലീസ് തിയേറ്ററിലുണ്ടാവും അല്ലേ?
എന്നാലും ഒരു ചാൻസ് ഫെബ്രുവരി 14-ന്.
എന്തിന്? വേണ്ട, കുഴപ്പമില്ല. സിംഗിൾസ്.
അപ്പൊ ഞാൻ അടുത്ത് നിന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു പാട്ട് ഞങ്ങളുടെ നിർമ്മല കോളേജ് എല്ലാ സ്റ്റുഡൻസിനും വേണ്ടിയിട്ട് ഒരു പാട്ട് പാടുക.
പാട്ടോ?
ചേച്ചി പാടൂല എന്ന് പറയുന്നത് ഞാൻ കേട്ട.
ശ്യാം അടിപൊളിയായിട്ട് പാടും.
ചേച്ചിയുടെ പാട്ട് അതൊക്കെ സൂപ്പർ.
ഏത് പാട്ടാ പാടണ്ടേ? ഏത് പാട്ടാ പാടണ്ടേ? ഏത് പാട്ട് പാടണ്ടേ? നീല നിലയൊക്കെ കൊറേ പാടി ഞാൻ. ഇനി ഞാനത് പാടി എന്നെ ചവിട്ടി പുറത്താക്കും ആൾക്കാര്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പാട്ട് പാടാം. थोड़ी बदमाश हो तुम, थोड़ी नादान हो तुम, थोड़े. ഈ പാട്ട് വേണ്ട അല്ലേ? കുറച്ച് വൈബായിട്ട് വരട്ടെ. ഓക്കെ. ആ കൈതപ്പൂവിൻ കണ്ണു കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല, മുള്ളാലേ വിരൽ മുറിഞ്ഞു മനസ്സിൽ നിറയെ മണം തുളുമ്പിയ മധുര നൊമ്പരം. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊഴിഞ്ഞു കണ്ടു കണ്ടില്ല. Okay, thank you.
രണ്ട് ഡയലോഗ് പറയോ ഞങ്ങൾക്ക് വേണ്ടി?
ആക്ച്വലി എന്താണെന്നറിയോ, കാസർഗോഡ് ഭാഷ പറഞ്ഞു പറഞ്ഞ് ഞാനും ജീനും കേട്ട ആൾക്കാർ.
അത് സാരമില്ല, ഞങ്ങൾ നിർമ്മല കോളേജിലും.
ഇല്ല, എന്താണെന്നറിയോ, ഇന്നലെ തന്നെ എല്ലാരും എന്നോട് പറഞ്ഞു ഇനി എവിടെയും പോയിട്ട് കാസർഗോഡ് എല്ലാരും ജനുവരി 14-ാം തീയതി bromance കാണണവേ, എല്ലാരും പോയിട്ട് കാണണം തിയേറ്ററിൽ. Okay, thank you.
Thank you, thank you.
How was the experience working in the Leo movie?
തമിഴാ?
ആ, തമിഴ.
ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല തമിഴ് മലയാളം മിക്സ് ആയിട്ട് നല്ല experience. It was a good experience. Vijay സാറിൻ്റെ ഒപ്പം ഭയങ്കര അടിപൊളിയായിരുന്നു. യെസ്.
ഒരേ ഒരു റിക്വസ്റ്റ്, എൻ്റെ കൂടെ ഒരു ഡയലോഗ് ലിയോ മൂവിയിൽ നിന്ന്.
ഡയലോഗൊന്നും ഓർമ്മയില്ല, കുഴപ്പമില്ല. യെസ്.
നിനക്ക് ഞങ്ങളെക്കാട്ടും കൈയടിയാണല്ലോടാ. പുലിയാ പുലിയാ, പൊളിച്ചു വാ. എടാ ചോദിക്കട്ടാ.
ഇപ്പൊ മമ്മൂട്ടിയായിട്ട് കുറെ സിനിമയിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തു, മമ്മൂക്കായായിട്ട്.
ആ
ഇപ്പൊ ഉണ്ടയിലും ഭ്രമയുഗത്തിലൊക്കെ അഭിനയിക്കുകയൊക്കെ ചെയ്തു.
ആ
ഇപ്പൊ 2010-ലെ പോക്കിരാജ എന്ന് പറഞ്ഞ സിനിമ FDFC കാണാൻ പോയതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
ഇപ്പൊ മമ്മൂട്ടിയായിട്ട് അഭിനയിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസും ഒരു ഫാൻ ബോയ് മൊമെന്റ് എങ്ങനെ ബ്രേക്ക് ചെയ്യണം അദ്ദേഹമൊക്കെ ആയിട്ട് അഭിനയിക്കുമ്പോ ആ എക്സൈറ്റ്മെന്റ് ഉണ്ടാവൂലേ?
ബ്രേക്ക് ആവൂലത്, ഇപ്പോഴുണ്ട്. ഇനിയും ചാൻസ് കിട്ടി ഞാൻ എന്തായാലും ഇനിയും അഭിനയിക്കും. അത് എടാ, ഈ ഇപ്പൊ എങ്ങനെ പറയാ, ഇപ്പൊ ഈ കോളേജ് ഫംഗ്ഷൻ വന്നപ്പോ ഞങ്ങൾ ഗസ്റ്റ് ആയിട്ട് ഇവിടെ ഇരിക്കണല്ലേ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആ ബാക്കിൽ ഇരുന്ന് കാണുമായിരുന്നു ആൾക്കാർ വരുമ്പോ. അപ്പൊ ആ സ്ഥാനത്ത് നിന്ന് ഇവിടെ എത്തിയപ്പോ ഓരോ പടങ്ങൾ കഴിയുന്തോറും നമ്മൾ പിന്നെയും പിന്നെയും മെച്ചപ്പെടുത്താൻ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ അതേപോലെ തന്നെ സിനിമ കാണാൻ പോയ സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ നടനാവുന്നു. പക്ഷെ എങ്ങനെയൊക്കെ ഒരു നടനായി മമ്മൂക്ക എന്നൊരു മഹാനടന്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അതിനെപ്പറ്റി കൂടുതൽ പറയാൻ, എക്സ്പീരിയൻസ് ചെയ്തത് പറഞ്ഞറിയിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട്
Fan boy moment break ചെയ്യാൻ പാടാല്ലേ?
പാടല്ല, എനിക്ക് ബ്രേക്ക് ചെയ്യണ്ട, അവിടെ ഇരുന്നോട്ടെ.
ബ്രേക്ക് ചെയ്യണ്ട.
ആ ഓക്കെ, thank you പുലി.
ഓക്കെ.
ആ പൂ എനിക്ക് തന്നേക്കാവോ?
ടിപ്പ് വേണ്ടേ? അപ്പൊ സംഗീതേട്ടൻ പറഞ്ഞു തരുന്നതാണ് നമുക്ക് ആ ടിപ്പ്.
ഹലോ ഹലോ, അത് പക്ഷേ ഒന്നും കൂടി പറയാം, ഇന്നലെ പറഞ്ഞതാണ്. സിംഗിളായിട്ടുള്ള എല്ലാവരും പ്രപ്പോസ് ചെയ്യാൻ പ്ലാനുള്ള പെൺകുട്ടിയുമായിട്ട് bromance കാണാൻ തിയേറ്ററിൽ പോവുക, തിയേറ്ററിലിരുന്ന് പടം കാണുക, ഇന്റർവെൽ ആവുമ്പോ ഒരു പപ്സും ഒരു ലൈം ജ്യൂസോ ഒരു പെപ്സിയോ വാങ്ങിച്ചു കൊടുക്കുക. എന്നിട്ട് പടം കഴിയും. പടം കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് എൻ ക്രെഡിറ്റ്സ് ഇങ്ങനെ ഓടി തുടങ്ങുമ്പോ അവരോട് പറയാ, ഈ KGF-ലൊക്കെ വരുന്ന പോലെ ഒരു പോസ്റ്റ് ക്രെഡിറ്റ് സീൻസ് ഉണ്ട്, വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞ് പറ്റിച്ച് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോ ആളുകളൊക്കെ ഇറങ്ങി പയ്യെ പോയി കഴിയുമ്പോ അവരെ പ്രപ്പോസ് ചെയ്യുക, ഓക്കെ ആവും. പ്രത്യേകിച്ച് bromance ഞങ്ങള് ഇന്റർവ്യൂസിലൊക്കെ വെച്ച് പറഞ്ഞത് ഇതാണ്, bromance കാണുമ്പോ കുറെ ചിരിക്കാനുണ്ടാവും, ലാസ്റ്റ് സീൻ വരെ ചിരിക്കാനുണ്ടാവും. ചിരിച്ചിരിച്ച് ഹാപ്പി ആയിട്ടിരിക്കുമ്പോ ആ പെൺകുട്ടിയോട് അല്ലെങ്കിൽ ആ ആൺകുട്ടിയോട് I love you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാതെ എസ് പറഞ്ഞു പോകും.